ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് വന്നിട്ടുള്ളത് നമ്മളൊരു സ്പെഷ്യൽ വീഡിയോ ആണ്. അതായത് നിങ്ങൾക്ക് എല്ലാവർക്കും വാങ്ങാൻ പറ്റാവുന്ന രീതിയിലുള്ള ഒരു എമൗണ്ടിലുള്ള ഒരു കിറ്റാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ പത്തെണ്ണം പത്ത് സെൻട്രൽ clip ഉണ്ടാക്കാനുള്ള കിറ്റും അതുപോലെ തന്നെ ഒരു ബോർഡ്, ഇതേപോലെ ഒരു ബോർഡ് ടിംറ്റി ഉണ്ടാവും. അപ്പം അതിൻ്റെയൊക്കെ നമ്മൾ ഡെമോ നമ്മളിവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓരോ വീഡിയോസിലും ഓരോ ഡെമോ കാണിക്കുന്നത് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. നമ്മൾ ഈ ഒരു സാധനം കിട്ടിക്കഴിഞ്ഞാൽ നമ്മളിത് എങ്ങനെയാണ് ചെയ്യുക, ഇതെന്താണ്, ഇതെങ്ങനെയാണ് യൂസ് ചെയ്യുക എന്നൊക്കെ അറിയാത്ത ഒരുപാട് പേരുണ്ടാവും. അപ്പം അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിൽ കൂടെ തന്നെ ഡെമോയും കാണിക്കുന്നത്. അപ്പോൾ ഏകദേശം ആ ഒരു ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ തന്നെ ഈ ഒരു കിറ്റ് കിട്ടിയാൽ നമുക്ക് ഈ ഒരു മോഡൽ ഉണ്ടാക്കാൻ പറ്റും. അങ്ങനെ അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഓരോ ഡെമോ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ആദ്യമൊന്നും നമ്മളിങ്ങനെ ഡെമോ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഒരുപാട് പേര് നമ്മളോട് റിക്വസ്റ്റ് ചെയ്തതുകൊണ്ടാണ് കേട്ടോ നമ്മളിപ്പോൾ ഇങ്ങനെ ഡെമോ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു കിറ്റ് വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. ഇത്രയും ഐറ്റംസ്, അതായത് പത്ത് സെൻട്രൽ clip make ചെയ്യാനുള്ള ഐറ്റംസും ഉണ്ടാവും, ഒരു ബോർഡ് ടിംറ്റി ഉണ്ടാവും. ടിംറ്റി ഡിസൈൻ ചെയ്യാനുള്ള ഒരു മുപ്പത് ഗ്രാം ഒരു മുപ്പത് ഗ്രാം ഇതുണ്ടാവും, എന്ത് ഹാർട്ട് ഷേപ്പിലുള്ള ഈ ഒരു ബീഡ്സും ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഇതേപോലെ പത്ത് സെൻട്രൽ clip make ചെയ്യാനുള്ള കിറ്റാണ് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ ആ കിറ്റ് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു കിറ്റിൻ്റെ റേറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയുടെ ലാസ്റ്റ് പറയുന്നുണ്ട്. അപ്പം അതിനനുസരിച്ചിട്ട് നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കണ്ടാലാണ് ഇതിൻ്റെ റേറ്റ് കാര്യങ്ങളൊക്കെ മനസ്സിലാവുള്ളൂ. അപ്പോൾ നമ്മളോട് ഇങ്ങനെ വാട്സപ്പിൽ ചോദിക്കണ്ട. അപ്പോൾ നമ്മളിതിൻ്റെ റേറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ പറയുന്നുണ്ട്. ഏതൊരാൾക്കും വാങ്ങാൻ പറ്റാവുന്ന രീതിയിലാണ് നമ്മൾ ഈ ഒരു കിറ്റ് സെറ്റാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പത്ത് കിറ്റ് ഞാൻ കാണിച്ചു തരാം ഞങ്ങൾക്ക്. വേണ്ട, ഇത് ഇതിൻ്റെയൊക്കെ ഡെമോ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഈ ഒരു ബീഡ്സ്, പിന്നെ ഇത് ഈ ഒരു സെൻട്രൽ clip make ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഐറ്റംസാണ് നമ്മൾ റെഡിയാക്കിയിട്ട് വെച്ചിട്ടുള്ളത്. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, ചിലപ്പോൾ ഇതിലുള്ള കളർ തന്നെ ആയിരിക്കും, ചിലപ്പോൾ ഇതിൽ ഞാൻ ചോപ്പാണ് കൊടുത്തിരിക്കണെന്ന് വെച്ചെങ്കിൽ ചിലപ്പം ചോപ്പ് ചിലപ്പോൾ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ടാവും. എല്ലാവരുടെ കാര്യമല്ല, ചില ആളുകൾക്ക് കിട്ടുമ്പോഴാണ് ഞാൻ പറയണത്. ചിലപ്പോൾ ചോപ്പിന് പകരം ചിലപ്പോൾ നമ്മൾ നീലയോ അല്ലെങ്കിൽ വേറെ വല്ല കളറിൽ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് വന്നേക്കാം. കണ്ടോ, അങ്ങനെ പത്ത് സെൻട്രൽ clip make ചെയ്യാനുള്ള ഐറ്റംസാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു കിറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
ഇത്രയാണ് ഇന്നത്തെ ഈ ഒരു കിറ്റിലുള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് അറിയണ്ടേ? റേറ്റ് വന്നിട്ടുള്ളത് ഷിപ്പിംഗ് അടക്കം ഇരുന്നൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. വളരെ നല്ലൊരു ഓഫറാണ്. അപ്പോൾ നിങ്ങൾക്ക് ഓരോ മെറ്റീരിയൽസും പാക്ക് എന്താണ് നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ, ഇതൊക്കെ നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾ ഷോപ്പിൽ കൊടുക്കുമ്പോൾ എന്തായാലും നല്ലൊരു റേറ്റിൽ നമുക്ക് കൊടുക്കാം. ഒരു ഇരുപത്തഞ്ച്, ആ ഒരു ഇരുപത്തഞ്ച് ഇരുപത്തെട്ട് ആ ഒരു റേറ്റിൽ നമുക്ക് ഇത് കൊടുക്കാം. ഇനിയിപ്പോൾ സ്റ്റോണൊക്കെയാണ് വരുന്നത് വെച്ചെങ്കിൽ നമുക്കൊരു മുപ്പത് വരെ നമുക്ക് ഒരു റേറ്റിന് കൊടുക്കാം. ഞാനിവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് പറഞ്ഞത്. പല സ്ഥലത്തും പല റേറ്റ് ആയിരിക്കും. അപ്പം ഞാനിവിടെ ഇത് ഷോപ്പിലൊക്കെ കൊടുക്കുന്നത് ഒരു ഇരുപത്തെട്ട് മുപ്പത് രൂപ ആ റേറ്റിലാണ് കൊടുക്കുന്നത്. നമ്മുടെ പരിസരത്തുള്ള ആളുകളൊക്കെ വാങ്ങുകയാണെന്ന് വെച്ചെങ്കിൽ ഞാൻ ഒന്നും കൂടെ റേറ്റ് കൂട്ടിയിട്ടാണ് കൊടുക്കാറ്. അപ്പോൾ നിങ്ങൾക്കിത് ഓരോന്നും എടുത്തിട്ട് ഓരോ റേറ്റ് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാങ്ങണ റേറ്റും നമുക്കിത് വിറ്റാൽ കിട്ടണ റേറ്റും നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് അതിനനുസരിച്ചിട്ട് വാങ്ങാം. അപ്പോൾ ഈ ഒരു കിറ്റിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപയാണ്. ഷിപ്പിംഗ് അടക്കമാണ് ഇരുന്നൂറ് രൂപ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. പിന്നെ ഒരുപാട് പേര് ഓർഡർ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് മാറ്റിയിട്ട് ഈ ഒരു കിറ്റ് തരുമോ അതൊന്നും ചോദിക്കരുത്. നമ്മളത് അങ്ങനെ കൊടുത്തായിരുന്നു. അപ്പോൾ നിങ്ങൾ എടുത്ത കിറ്റ് പിന്നെ അത് അവിടെ ഇരിക്കും. അപ്പോൾ അത് വാങ്ങാൻ പിന്നെ വേറെ ആരും ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് അവർ ഓർഡർ എടുത്തപ്പോൾ അത് അവർക്ക് കൊടുക്കാനും പറ്റിയില്ല. നിങ്ങളാണെങ്കിൽ അത് ഓർഡർ എടുക്കുകയും ചെയ്ത്. അപ്പോൾ അങ്ങനെയുള്ളൊരു ഇത് വരരുത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് വാട്സപ്പിൽ മെസ്സേജ് അയച്ചോളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. പിന്നെ ഒരുപാട് പേര് ആൻറ്റി ടെർണിഷിൻ്റെ മോഡൽസ് ഇനി ഇറക്കണുണ്ടോയെന്നൊക്കെ ചോദിച്ച്, മാഷാ അല്ലാ, നമുക്ക് നമ്മൾ ഇന്നലെ ഇറക്കിയത് നമുക്ക് ഒരുവിധമൊക്കെ സ്റ്റോക്ക് ഔട്ടായി. അപ്പോൾ നമ്മൾ ഇനി ഓർഡർ കൊടുത്തിട്ടുണ്ട്. എന്തായാലും രണ്ടാഴ്ചയുടെ നമുക്ക് സാധനങ്ങൾ നമ്മുടെ കയ്യിൽ കിട്ടും. അപ്പം അതിന് ശേഷം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.